നമ്മുടെ ആർ പി എഫുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. സാധാരണ നമ്മൾ R R B R P F എന്നായിരുന്നു പറയാറുള്ളത്. R R B R P F ഇനി അത് ഉപയോഗിക്കണമെന്ന് അറിയില്ല, കാരണം എസ് എസ് സി ആണ് ഇനി മുതൽ കണ്ടക്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ റെയിൽവേയുടെ ആർ പി എഫ് എന്ന് പറയാം, റെയിൽവേയിലേക്കുള്ള നമ്മുടെ ആർ പി എഫിൻ്റെ ആർ പി എഫ് നോട്ടിഫിക്കേഷൻ മുന്നിലേക്ക് വിളിക്കാനായിട്ട് പോകുന്നത്, കണ്ടക്ട് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ എസ് എസ് സി ആയിരിക്കും. എസ് എസ് സി ആയിരിക്കും അത് നടത്താൻ പോകുന്നത്. നമുക്ക് അപ്ഡേറ്റ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. സോ ആർ ആർ ബിൻ്റെ കയ്യിൽ നിന്ന് എസ് എസ് സിയിലേക്ക് അത് ട്രാൻസ്ഫർ ചെയ്ത് എസ് എസ് സി നടത്തുന്നുള്ള കാര്യങ്ങളായിരുന്നു നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ ഈ ഒരു എസ് എസ് സിൻ്റെ ഞാനൊരു ഔട്ട്ലുക്ക് തരികയാണ് കേട്ടോ, എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളൊരു ഔട്ട്ലുക്കാണ് തരുന്നത്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ആർ പി എഫിൻ്റെ ആർ പി എഫ് നോട്ടിഫിക്കേഷൻ ആദ്യമൊക്കെ കഴിഞ്ഞ വർഷം വരെ, ഈ കഴിഞ്ഞ വർഷം വരെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു ആർ പി എഫിൻ്റെ. അത് നടത്തിക്കൊണ്ടിരുന്നത് ആർ ആർ ബി ആയിരുന്നു, റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡായിരുന്നു അത് നടത്തിക്കൊണ്ടിരുന്നത്. ആ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ അത് എസ് എസ് സിയിലേക്ക് മാറ്റി എന്നുള്ളൊരു അപ്ഡേറ്റ് നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. എസ് എസ് സി ആണ് ഇനി മുതൽ നടത്തുക എന്നുള്ളൊരു അപ്ഡേറ്റ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എസ് എസ് സി ഫിസിക്കൽ നടത്താൻ പോകുന്നത് സി എ പി എഫിൻ്റെ സി എ പി എഫിൻ്റെ സി എ പി എഫ് നമ്മുടെ സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിൻ്റെ ഫിസിക്കൽ നടത്തുമ്പോൾ അതിൻ്റെ കൂടെ നടത്താനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ ഇനി വരാം, ഇത് എൻ്റെ ഒരു സാധ്യതയാണ് കേട്ടോ. ഇതിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പറയാൻ പോകുന്നത് ഞാൻ എൻ്റെ ഒരു സാധ്യത പറയുന്നതാണ്. അപ്പോൾ S S C G D notification, S S C G D നോട്ടിഫിക്കേഷൻ്റെ കൂടെ നടത്താനുള്ള സാധ്യതയാണ് കൂടുതലും കാണുന്നത്. അതെന്താണ് എനിക്കങ്ങനെ തോന്നിയത് ഞാൻ മുമ്പോട്ടേക്ക് പറയാം. ജസ്റ്റ് ഒരു അസംഷൻ മാത്രമാണ്, അത് നിങ്ങൾ കാര്യമാക്കണ്ട. ഓക്കെ, അതെന്തായാലും നമുക്ക് ആ ഒരു കാര്യം നമുക്ക് മാറ്റാം, ജി ഡിൻ്റെ ആ ഒരു കാര്യം നമുക്ക് മാറ്റി നിർത്താം. ജസ്റ്റ് എൻ്റെ ഒരു ഇത് മാത്രം പറഞ്ഞാണ്. ഇത്രയും കാര്യങ്ങൾ നടക്കാൻ പോകുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ മുമ്പോട്ടേക്ക് നടക്കാൻ പോകുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞ ഒന്ന്, രണ്ട്, അതുപോലെ തന്നെ മൂന്ന്, നാല് പോയിന്റുകൾ മുന്നിലേക്ക് നമ്മുടെ ആർ പി എഫിൽ വരുന്ന ചേഞ്ചാണ്. സാധാരണ നമ്മൾ ആർ ആർ ബി ആയിരുന്നു നടത്തുന്നത്, ഇനി ആർ ആർ ബി അല്ല എസ് എസ് സി ആണ് നടത്താനായിട്ട് പോകുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി ഈ നോട്ടീസിൽ എന്തൊക്കെയാണ് പറയുന്നത് എന്നുള്ള കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഇനി നമ്മുടെ വരാൻ പോകുന്ന നോട്ടിഫിക്കേഷനിൽ പ്രധാനമായിട്ടും ഇതിൻ്റെ ഏജ് ലിമിറ്റ് തുടക്കത്തിലുള്ള കാര്യത്തിൽ ഒന്നും കൂടി പറയാനുണ്ട്. പതിനെട്ട് ടു മുപ്പത്തിമൂന്ന് വയസ്സ് വരെയായിരുന്നു നമുക്ക് കഴിഞ്ഞ വർഷങ്ങളിൽ വരെ അപേക്ഷിക്കാനായിട്ട് സാധിച്ചത്. മുപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. സോ ഈ ഒരു മുപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമ്പോൾ തന്നെ യൂണിഫോം ജോലി ആഗ്രഹിക്കുന്ന ഒരുപാട് പേർക്ക് അതൊരു ആശ്വാസം തന്നെയായിരുന്നു. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ യൂണിഫോം ജോബ് ജോബൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഒരുപാട് പേർക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു സംഭവം തന്നെയായിരുന്നു ഇത്. എന്ന് കരുതി മറ്റുള്ള അവസരങ്ങളില്ല എന്നല്ല കേട്ടോ, മറ്റുള്ള അവസരങ്ങളുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ച് ഞാൻ സ്പെസിഫിക് ആയിട്ട് പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇനി മുമ്പോട്ടേക്ക് നിങ്ങൾ ആർ പി എഫിന് ആർ പി എഫ് മാത്രമായിട്ട് നിങ്ങളൊരു ഡ്രീം കാണുന്ന വ്യക്തിയാണെങ്കിൽ കുറച്ചുകൂടെ കഠിനമായിട്ട് നിങ്ങൾ അതിന് പരിശ്രമിക്കണം എന്നാണ് പറയാനുള്ളത്. അതായത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഇതിൻ്റെ ഫിസിക്കൽ ഇനി നടത്താൻ പോകുന്നത് സി എ പി എഫ് ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ എസ് എസ് സി ജി ഡിൻ്റെ കാര്യം പറഞ്ഞത്. എസ് എസ് സി ജി ഡിൻ്റെ നോട്ടിഫിക്കേഷൻ്റെ കൂടെ മൊത്തത്തിൽ പറഞ്ഞിട്ട് ഞാൻ പറയാം, അപ്പോഴേ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞു എന്നുള്ളൊരു കാര്യത്തിൽ ഒരു ക്ലാരിറ്റി കിട്ടും. അപ്പോൾ ഹൈറ്റ് മുന്നത്തെ വർഷത്തിലൊക്കെ വരുന്നത് നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. Physical standard for executive grade ആണ് കേട്ടോ, എക്സിക്യൂട്ടീവ് ഗ്രേഡിൻ്റെ കാര്യമാണ് പറയുന്നത്. ഈ നോട്ടീസിൽ ഈ കാര്യങ്ങളാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത്. അതർ ദാൻ എക്സിക്യൂട്ടീവിൻ്റെ നോട്ടിഫിക്കേഷൻ വളരെ റെയറാണ്. അപ്പോൾ പ്രധാനമായിട്ടും എക്സിക്യൂട്ടീവ് ഗ്രേഡ്, എക്സിക്യൂട്ടീവ് ഗ്രേഡിൻ്റെ നമ്മുടെ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഒക്കെ ആയിരുന്നു ഹൈറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് നൂറ്റി എഴുപത്, നമ്മുടെ ജി ഡി കോൺസ്റ്റബിൾ പോലെ തന്നെ നൂറ്റി എഴുപതാക്കി ആൺകുട്ടികൾക്ക്. അതുപോലെ തന്നെ എൺപത് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, എൺപത്തഞ്ച് സെൻറ്റിമീറ്റർ ആക്കി എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം എന്നുള്ളൊരു കാര്യം കൂടിയാക്കി. പിന്നെ ഓട്ടം നിങ്ങൾക്കറിയാം, ഒന്നേ പോയിൻറ്റ് ആറ് കിലോമീറ്റർ ഓട്ടമാണ് വരുന്നത്. അത് വളരെ ടഫായിട്ട് നമ്മുടെ മിലിറ്ററീൻ്റെ ആ ഒരു ടൈമൊക്കെ കൊടുത്തിട്ട് ആ ടൈമിൻ്റെ ഉള്ളിൽ ഓടി തീർത്തണം, അതായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും അതിലും മാറ്റം വരാനുള്ള ചാൻസ് ഉണ്ട്. സി എ പി എഫ് നടത്തുകയാണെങ്കിൽ ജി ഡിൻ്റെ കൂടെ വിളിക്കുകയാണെങ്കിൽ അഞ്ച് കിലോമീറ്റർ ഇരുപത്തിനാല് മിനിറ്റിൽ നിന്നുള്ളൊരു ഇതിലേക്ക് വരാനുള്ള ചാൻസും നമ്മൾ കാണുന്നുണ്ട്. അത് ജസ്റ്റ് ഈ ഒരു കാര്യം വിട്ടേക്കുക, അഞ്ച് കിലോമീറ്റർ എന്നുള്ള കാര്യം വിട്ടേക്കുക, ഈ ഒന്നേ പോയിൻറ്റ് ഫിസിക്കലിൻ്റെ കാര്യം വിട്ടേക്കുക. ഇതിൽ പറയുന്ന കാര്യങ്ങൾ മാത്രം നമുക്ക് ഫോക്കസ് ചെയ്ത് ലാസ്റ്റ് എനിക്ക് എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു അഭിപ്രായം കൂടി ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. അപ്പോൾ ഈ ഒരു നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ എന്നുള്ള ഹൈറ്റ് നൂറ്റി എഴുപത് സെൻറ്റിമീറ്ററിലേക്ക് കൂട്ടിയിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ പ്രധാനമായിട്ടും പറയാനുള്ളത്, നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം കൂടി പറയുന്നുണ്ട്. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ടെൻത്ത് പാസ് തന്നെയാണ്. നമ്മുടെ ജി ഡി പോലെ തന്നെ ടെൻത്ത് പാസ് ആയിട്ടുള്ള ആർക്കും അപേക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ must be above the age of eighteen year, പതിനെട്ട് വയസ്സുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ട്വൻറ്റി ത്രീ ഇയേഴ്സ്, ഇരുപത്തി മൂന്ന് വയസ്സിൽ കൂടാനും പാടില്ല എന്നുള്ളൊരു കാര്യം ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ must have passed high school examination or equivalent, അതായത് നമ്മൾ പത്താം ക്ലാസ് പാസ്സായിരിക്കണം എന്നുള്ള ആ ഒരു ക്രൈറ്റീരിയ തന്നെയാണ് ഇവിടെ പറയുന്നത്. Candidate for for the post of constable executive by direct recruitment. Direct recruitment എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ഈ താഴെ പറഞ്ഞ ഡീറ്റെയിൽസ് ഒക്കെ അതിൻ്റെ ആണെന്നുള്ള ഡീറ്റെയിൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും കോമൺ ആയിട്ട് അപേക്ഷിക്കാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ. അപ്പോൾ ഇതിൽ ഏജിലൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. പതിനെട്ട് ടു മുപ്പത്തിമൂന്ന് വയസ്സെന്നുള്ളത് ഇപ്പോൾ നമുക്ക് പതിനെട്ട് ടു പതിനെട്ട് ടു ഇരുപത്തിമൂന്ന് വയസ്സ് എന്നുള്ള ആക്കി തീർത്തിട്ടുണ്ട്. അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് വരുമ്പോഴേ നമുക്ക് കൃത്യമായിട്ട് ഈ കാര്യങ്ങളൊക്കെ കൺഫേം ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇപ്പോൾ നമ്മുടെ ആർ എഫ് ഐ ഡിൻ്റെ കാര്യം, G D constable R F I R F I D ആണ്. ആർ എഫ് ഐ ഡിൻ്റെ കാര്യം ആർ എഫ് ഐ ഡിൻ്റെ കാര്യം നമ്മൾ മുമ്പ് പറഞ്ഞ സമയത്ത് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് വിവിധ കാരണങ്ങൾ കൊണ്ട് അത് മാറ്റിയിട്ടുണ്ടായിരുന്നു. മേ ബി ഇതിലങ്ങനെ മാറ്റം വരില്ല എന്ന് നമുക്ക് ഉറപ്പ് പറയാനൊന്നും പറ്റില്ല. ഇപ്പം വന്നിട്ടുള്ള അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സംഭവം ഒന്നാമത് നമുക്ക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനിൽ മാറ്റങ്ങളൊന്നും ഇല്ല, അത് അതുപോലെ തന്നെ സെയിം ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഹൈറ്റ് നൂറ്റി എഴുപതാക്കിയിട്ടുണ്ട്, അതിലൊരു മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഏജ് പതിനെട്ട് ടു മുപ്പത്തി മൂന്ന് വരെ ഉള്ളത് അത് മാറ്റിയിട്ടുണ്ട്. ഇപ്പം നിലവിലുള്ള ഹൈറ്റ് ഏജ് എന്ന് പറയുന്നത് പതിനെട്ട് ടു ഇരുപത്തി മൂന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഹൈറ്റിലൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏജിലുള്ളൊരു ഡിഫറൻസും വന്നിട്ടുണ്ട്. പിന്നെ എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുന്ന റിലാക്സേഷൻ ഒ ബി സിക്ക് കിട്ടുന്നത് അത് അതുപോലെ തന്നെ റിമെയിൻ ചെയ്യാനാണ് സാധ്യത കൂടുതലും കാണുന്നത്. അപ്പോൾ ഈ ഒരു കാരണങ്ങൾ കൊണ്ടാണ് ഇത് ജി ഡി കോൺസ്റ്റബിളിൻ്റെ അതേ ഒരു നിലവാരത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ടും ബെറ്റർ ആയിട്ട് എസ് എസ് സിക്ക് ഉള്ളത് എസ് എസ് സിക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ നമ്മുടെ ജി ഡി കോൺസ്റ്റബിളിൻ്റെ കൂടെ തന്നെ റിലീസ് ചെയ്യാനുള്ള സാധ്യത അതുകൊണ്ടാണ് ഞാൻ കണ്ടിട്ട് ആ ഒരു രീതിയിലാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ മറ്റ് ഇൻഫർമേഷൻ ഒന്നും ഈ നോട്ടിഫിക്കേഷനിൽ പറയുന്നില്ല. എല്ലാം ജി ഡിൻ്റെ സിമിലർ ആയിട്ട് വന്നുകൊണ്ട് ആ ഒരു ഇതിൽ പറഞ്ഞതേ ഉള്ളൂ. ഈ ഒരു ഓട്ടവും കൂടി നമ്മുടെ വൺ പോയിൻറ്റ് സിക്സ് കിലോമീറ്റർ എന്നുള്ളത് ഗേൾസിന് ആ ഒരു റേഞ്ചിലാണ് വരുന്നത് ജി ഡിയിൽ. അപ്പോൾ അതും കൂടി മാറ്റി അഞ്ച് കിലോമീറ്റർ എന്നുള്ളത് ബോയ്സിനാക്കി കഴിഞ്ഞാൽ എല്ലാം കൂടി നമ്മുടെ സി എ പി എഫ് ആണ് നടത്തുന്നത്. ഈസി ആയിട്ട് അതിൻ്റെ കൂടെ കണ്ടക്ട് ചെയ്ത് നടക്കുന്നതായിരിക്കും. എല്ലാ വർഷവും നമ്മുടെ ആർ പി എഫിൻ്റെ നോട്ടിഫിക്കേഷൻ ഉണ്ടാവുമെന്ന് അറിഞ്ഞപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും സന്തോഷിക്കുക തന്നെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഉൾപ്പെടെ എല്ലാവരും തന്നെ എന്ത് ചെയ്യുന്ന സന്തോഷം, ഒരുപാട് അവസരങ്ങൾ വരുന്നു, ഒരുപാട് പേർക്ക് അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഇതൊക്കെയാണ് നമ്മളും പ്രതീക്ഷിച്ചത്. അപ്പോൾ ഈ ഒരു മാറ്റം വരുമ്പോൾ തീർച്ചയായിട്ടും കുറച്ച് പേർക്കെങ്കിലും അത് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ വന്നൊരു അപ്ഡേറ്റ് നിങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്താലേ നമുക്കിത് കൺഫേം ആയിട്ട് കാര്യങ്ങൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ സാധിക്കത്തുള്ളൂ. ഇപ്പോൾ ഈ ഒരു നോട്ടീസ് വന്നിട്ടുണ്ട്. ഈ നോട്ടീസിൽ ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായെന്ന് കരുതുന്നു. ഇതിൻ്റെ അപ്ഡേറ്റുകൾ പുറമേ ലഭിക്കുന്ന മറ്റുള്ള അപ്ഡേറ്റുകളൊക്കെ വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ ഞാൻ ഇൻഫോം ചെയ്യുന്നതായിരിക്കും.